കഴിഞ്ഞ ജൂൺ മാസത്തിലൊരു ചെറുപ്പക്കാരൻ മല കയറാൻ പോയി. ലൂക്കാസ് മക്ലിഷ്, 34 വയസ്സേ ഉള്ളൂ. വടക്കൻ കാലിഫോർണിയയിലെ സാന്റാക്രൂസ് പർവ്വതനിരകളിലാണ് അദ്ദേഹം കയറാൻ പോയത്. ആദ്യമായിട്ടല്ല പോകുന്നത്, പലതവണ ഈ മനുഷ്യനത് കയറിയിട്ടുണ്ട്, പരിചിതമായ വഴികളാണ്. അപ്പോൾ ഒരു 3 മണിക്കൂർ കൊണ്ട് കയറിയിട്ട് തിരിച്ചു വരാമെന്ന് ഓർത്ത് ഈ മനുഷ്യൻ പോകുന്നത്. അതുകൊണ്ട് കയ്യിലൊന്നും കരുതിയില്ല, വെള്ളമൊന്നുമില്ല, ഷർട്ട് പോലും ഇല്ല, ജീൻസുണ്ട്, ബൂട്ടുണ്ട്, പിന്നെ ഒരു തൊപ്പിയുണ്ട്. കൂളായിട്ട് ഈ മനുഷ്യൻ കയറാണ്. പക്ഷെ തിരിച്ചു വരുന്നത് 10 ദിവസങ്ങൾക്ക് ശേഷമാണ്. അതും സ്വയം തിരിച്ചു വന്നതല്ല, അയാൾ കാട്ടിൽ വഴി നഷ്ടപ്പെട്ട് പോലീസ് ഡ്രോണിൻ്റെ സഹായത്തോടു കൂടി ഈ മനുഷ്യനെ കണ്ടെത്തുകയാണ്. കണ്ടെത്തുമ്പോൾ തീരെ അവശനാണ്. കാരണം ബൂട്ടിൽ വെള്ളമൊക്കെ ശേഖരിച്ച് അതൊക്കെ കുടിച്ചാണ് ഈ മനുഷ്യൻ ജീവൻ നിലനിർത്തിയത്. ഈ മനുഷ്യന് അറിയാമായിരുന്ന വഴി എങ്ങനെ തെറ്റേ? പരിചിതമായിരുന്ന ചില അടയാളങ്ങൾ കാട്ടുതീയിൽ നശിച്ചുപോയി. അതാണ് സംഭവിച്ചത്. ഇപ്പം ചില മാർക്കിങ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാട്ടുതീയിൽ അങ്ങോട്ട് നശിച്ചുപോയി. അതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റിയില്ല. വീട്ടിലേക്കുള്ള വഴിയും ജീവിതത്തിലേക്കുള്ള വഴിയൊക്കെ നഷ്ടപ്പെട്ടു പോവാണ്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പരിചിതമായ ചില അടയാളങ്ങൾ കാട്ടുതീയിൽ നശിച്ചു പോകാറുണ്ട്. ആ കാട്ടുതീയെക്കുറിച്ചാണ് ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയുന്നത്. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇത് കാട്ടുതീയാണ്. പരിചിതമായ ചില അടയാളങ്ങളെ നശിപ്പിച്ച് കളയുന്ന കാട്ടുതീയാണ്. നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കും തിരിച്ചു വരേണ്ട വഴികളെ ഇത് നഷ്ടപ്പെടുത്തി കളയും. ഈശോ പറയുന്നത് നമ്മുടെ മനസ്സിനെ ദുർബലമാക്കുന്ന കാട്ടുതീയാണത്. നമ്മൾ ആഗമനകാലത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഈശോ പറയുന്നു, പരിചിതമായ ചില അടയാളങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കുക, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.